പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ ചട്ടങ്ങൾ നിലവിൽ വന്നിരിക്കുകയാണ്. ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനാ തത്വങ്ങളോടുള്ള അങ്ങേയറ്റത്തെ വെല്ലുവിളിയാണ്. ഇന്ത്യ ഒരു മതനിരപേക്ഷ റിപ്പബ്ലിക്കാണ്. അതാണ് ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്നത്. പൗരത്വത്തിന് മതം മാനദണ്ഡമായി വരുന്നു എന്നുള്ളതാണ് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ അപ്പോഴും ഇപ്പോഴും ഡിവൈഎഫ്ഐ ശക്തമായ സമരമുയർത്താനുള്ള പ്രധാന കാരണം. പൗരത്വത്തിന് മതം മാനദണ്ഡമാകരുത്. അത് നമ്മുടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയെ തകർക്കുന്നതാണ്. ഒരു മതേതര റിപ്പബ്ലിക്കാണ് ഇന്ത്യ എന്നത് മാറുകയാണ്. ഒരു എത്നിക് റിപ്പബ്ലിക്കിലേക്ക്, വംശീയ റിപ്പബ്ലിക്കിലേക്ക് നമ്മുടെ രാജ്യത്തെ മാറ്റുന്നതിനുള്ള നിർണായകമായ ചുവടുവയ്പ്പാണ് ആർ എസ് എസ് നടത്തിയിരിക്കുന്നത്, ബി ജെ പി ഗവൺമെൻറ് നടത്തിയിരിക്കുന്നത്. ഇത് മുൻപ് സി എ എ മുൻപോട്ട് കൊണ്ടുവന്ന സന്ദർഭത്തിൽ തന്നെ വലിയ തോതിലാണ് രാജ്യത്തെ യുവതികളും യുവാക്കളും പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങിയത്. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും വലിയ പ്രക്ഷോഭത്തിലേക്ക് അന്ന് അണിനിരക്കുകയുണ്ടായി. ഇപ്പോഴും അതിശക്തമായ പ്രക്ഷോഭത്തിന് ഡിവൈഎഫ്ഐ നേതൃത്വം നൽകുന്നു. ഇന്നലെ തന്നെ രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ ഈ ചട്ടങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിൽ പ്രതിഷേധങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട് ഡിവൈഎഫ്ഐ. ജനാധിപത്യപരമായ പ്രതിഷേധം, ആ പ്രതിഷേധത്തിൽ സഹകരിപ്പിക്കാൻ കഴിയുന്ന എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ മുൻപോട്ട് പോകും. വരും ദിവസങ്ങളിലും പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാനുള്ള ഈ നീക്കത്തിനെതിരെ, ഈ ഡിവൈസീവ് പൊളിറ്റിക്സിനെതിരെ ശക്തമായ പ്രതിഷേധം ഡിവൈഎഫ്ഐ ഉയർത്തുമെന്നുള്ളതാണ് ഒന്നാമതായി പറയാനുള്ളത്.